Welcome to Shahi Effect.
ആ ആള് ലെഫ്റ്റ് സൈഡിലത്തെ ട്രാക്കിൽ മുമ്പിൽ കയറി കിടക്കുകയാണ്. കിടക്കുമ്പോൾ പുറകിൽ കിടക്കുന്നവരെല്ലാം ഈ ഫ്രീ ലെഫ്റ്റ് കിട്ടേണ്ടവരെല്ലാം പുറകിൽ കിടക്കുകയാണ്. ഇതാണ് നെടുമ്പാശ്ശേരിയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. നെടുമ്പാശ്ശേരിയിൽ നമ്മൾ ചെയ്തത് ഇടത്ത് വശത്തെ ട്രാക്ക് ഫ്രീ അങ്ങ് കൊടുത്തു. 24 hours free ആക്കി. ഫ്രീ ആക്കിയപ്പോൾ നെടുമ്പാശ്ശേരിക്ക് തിരിയേണ്ടവരൊഴിച്ച് ബാക്കി എല്ലാവരും തൃശ്ശൂർ അങ്ങ് ഹരിയാന വരെ പോകാനുള്ളവരുണ്ട്, ഡൽഹി പോകാനുള്ളവർ വരെ നേരെ അങ്ങ് പൊക്കോളും. അതുപോലെ ഇവിടെ എനിക്ക് തോന്നിയത് നമ്മളിങ്ങോട്ട് വരുന്നതിന് ഓരോന്നായിട്ട് പറയാം. പ്രാഥമികമായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്ന അനുസരിച്ച് നമ്മൾ ട്രയൽ തുടങ്ങത്തുള്ളൂ. ഇവിടെ പ്രാദേശികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇടപ്പള്ളിയിൽ ഇതുപോലെ ഞാൻ വണ്ടിയിലിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ആശയത്തിലാണ് നാല് മൂലയും അങ്ങ് യു ടേൺ ഫ്രീ ലെഫ്റ്റ് അങ്ങ് ആക്കി. രണ്ടേ ലൈറ്റേ കത്തുള്ളൂ. ഒന്ന് തൃശ്ശൂരേക്ക് പോകാനുള്ളതായിരിക്കും, മറ്റൊന്ന് ഇടപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇടപ്പള്ളിയിലേക്ക് അമൃതയുടെ അവിടെ നിന്ന് വരുന്നതാണ്, തൃശ്ശൂർ ഗുരുവായൂരിൽ നിന്ന് വരുന്നതല്ലേ, അത് രണ്ട് മാത്രമേ കത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഗുരുക്കഴിഞ്ഞ് ഇവിടെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഒരു ഡിവൈഡർ പ്രൊവൈഡ് ചെയ്തിട്ട് ആദ്യം നമ്മൾ ബോർഡ് വയ്ക്കാം. പാലാരിവട്ടത്തേക്കും ഇടപ്പള്ളിക്കും പോകേണ്ടവർ എല്ലാം ലെഫ്റ്റ് ട്രാക്കിൽ നിൽക്കണം. ലെഫ്റ്റ് ട്രാക്കിൽ കയറിക്കൊണ്ട് അവർ പോയിക്കൊണ്ടേയിരിക്കണം ലെഫ്റ്റിലേക്ക്. അവർ ഫ്രീ ലെഫ്റ്റ് എടുത്ത് അങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരങ്ങൊഴിയും. പിന്നെ വരുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് പോകേണ്ടവരും ആലപ്പുഴയ്ക്ക് പോകേണ്ടവരും മാത്രമേ നിൽക്കുകയുള്ളൂ. അവരെ നമ്മൾ ഈ റൗണ്ട് ചെയ്യിച്ച് വിട്ടു. ഇവിടെ അങ്ങോട്ട് കിടക്കുന്നിടത്തുള്ള പ്രശ്നം, അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിലെ വണ്ടി ശകലം അങ്ങോട്ട് മാറ്റി നിർത്താനുള്ള സംവിധാനം ഉണ്ടാകണം. പ്രൈവറ്റ് ബസ് അവിടെ നിർത്തുന്നുണ്ട്. ഈ വള പെട്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരെ വിട്ടുപോകാൻ പറഞ്ഞാൽ ഇതിലെ നമ്മൾ പറഞ്ഞ കയറി ഇതിലേ പോയി ഇങ്ങോട്ട് പോകാൻ കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷെ അതത്ര എളുപ്പമാവില്ല. കാരണം അവിടെ ചെന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പൊക്കി വരുമ്പോൾ ഇവിടം വരെയെങ്കിലും കൊണ്ടിട്ട് തരണം എന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ ഇവിടുത്തെ വഴി ബ്ലോക്കാവും. അതെ
കയ്യിലിട്ടാലും ഈ പറയുന്ന സാധനം ഇവിടെ തിരിഞ്ഞ് കയറില്ല. എന്താണെന്നറിയാം, ഇവിടുന്ന് ബസ് ഓടിച്ചു വരുന്നവൻ ഈ തൂണി തട്ടാതെ
ഇതാണ് ഷിഫ്റ്റ് ചെയ്യുന്നത് സാർ.
അല്ല, അതിപ്പോ ഈ സാധനം കോടതിയെ കേസൊക്കെ ഉണ്ട്.
അത് പുതിയ ട്രാക്കാണ്. ഇല്ല, ബാക്കിയുള്ള മതി, ബാക്കിയുള്ള സ്ഥലം മതി.
ഈ സാധനം പൊക്കി മാറ്റുന്നത് ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. എന്തെന്നറിയാം, ഇവിടെ പൊട്ടിച്ചിട്ടേ ഇത് പൊട്ടിച്ചാലും മൂല ആ മൂല തട്ടിയാൽ ഇങ്ങോട്ട് തിരിയാൻ വണ്ടികൾ കൂടുതൽ ഇടാൻ പറ്റും.
ഈ ഇവര് കൊടുക്കുന്ന ഈ വാടകയുടെ മുഴുവൻ
കാറും വരുമല്ലോ. നടുക്കടുത്ത് ഈ ട്രാഫിക് ലൈറ്റിന്റെ കൺട്രോൾ റൂം ഇരിക്കുന്ന മൂലയാണ്.
ആ മൂല പോലെ അപ്പുറം സൈഡ്.
ആ ഓട്ടോറിക്ഷ കിടക്കുന്നില്ല, അത് എടുക്കാന്നാണ് അവർ പറയുന്നത്. അത് കറക്റ്റ് ഈ ചോപ്പ് കാണുന്നില്ലേ,
അപ്പൊ ഹബ് KMRL ഇത് കൊടുത്തിട്ടുണ്ട്, MDക്ക് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് മാറ്റേണ്ടത് സാർ, അവരുടെ വർക്കിന് വേണ്ടി കൊണ്ടുവന്നതാണ്.
KMRL എടുത്ത് മാറ്റേണ്ടത്.
അപ്പൊ KMRL ചെയ്യാത്തത് ഈ ഇവര് പൈസ.
കോടതി എന്തിനാണ് സീസ് ചെയ്യുന്നത്?
ചെയ്തു മാർക്ക് തരുന്ന അനുസരിച്ച് പൊട്ടിക്കാം. നിങ്ങൾക്ക് പൊട്ടിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണം. ചീഫ് എഞ്ചിനീയറെ ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. റോഡ് സേഫ്റ്റി കമ്മീഷണർ തീരുമാനിച്ചാൽ PWD NH Kerala ചെയ്തിരിക്കുന്നത് നാഷണൽ ഹൈവേക്കാരല്ല ചെയ്തത്.
Bus can also cross here, no problem.
അതെ,
Only lorry overload ആണെങ്കിൽ
അത് അവിടെ കുഴപ്പമില്ല. ഈ നമ്മൾ പറഞ്ഞല്ലേ കുഴപ്പം. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വരവെന്ന് പറയുന്നത് എന്റെ കാർ കിടക്കുന്ന വഴി കൂടെയാണ്.
അത് തൊട്ടപ്പുറത്ത്.
അല്ല, വേണമെങ്കിൽ ഒന്ന് അവിടെ ചെന്ന്
ഇത് വെച്ചു അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അങ്ങോട്ട് പോവാം.
വെൽമോട്ടുണ്ടാക്കണം.
അതുപോലെ തന്നെ ഇപ്പൊ ഇതൊരു സാർ കണ്ടോ, 500 ക്യൂബിക്കാണ്.
പണ്ട് നമ്മുടെ സിദ്ധാർത്ഥ മേനോനുള്ള കാലത്ത് നമ്മളൊരു ശ്രമം നടത്തിയതാണ്.
അപ്പൊ ഇനി തുടങ്ങി നമുക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ക്രോസ് ചെയ്തില്ല. അപ്പൊ ഫ്രീ റൈറ്റ് ഹാൻഡ് ഫുൾ സ്ഥലത്തേക്കും ഈ ഇത്ര വോളിയം കൊള്ളാനുള്ള കപ്പാസിറ്റി ഈ റോഡിനില്ല. അപ്പൊ അതിന് പകരമായിട്ട് എല്ലാ ബസ്സുകളും, ഇവിടുന്ന് വരുന്ന എല്ലാ ബസ്സുകളെയും നമ്മൾ ഈ
ബസ്സെല്ലാം ഇങ്ങോട്ട് പോകും. കടവന്ത്രയിൽ നിന്ന് സിംഗിൾ ലൈൻ ആക്കിക്കൊണ്ട്
ഇതൊന്ന് കണ്ടാലും ഇത് red portions are the portions to be cut.
ഇവിടെ കയറി ഇവിടെ ഇറങ്ങുന്നതിന് പകരം ഇതിലെ ഹബിലേക്ക്, അതായത് ഈ ഇവിടുന്ന് വരുന്ന വണ്ടികളെല്ലാം ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഹബിലേക്ക് കയറാം.
ഹബിലേക്ക് പോയി ഹബിലേക്ക് കയറാം.
നല്ലൊരു
കുറച്ച് ഓൾട്ടറേഷൻ ഒക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. ഹബിലേക്ക് പോകാം. അപ്പൊ പിന്നെ ഇവിടുത്തെ
ഇപ്പൊ നമ്മളതിനെ ലാൻഡ് അക്വിസിഷനും റോഡാക്കലൊന്നും എളുപ്പമല്ല.
വേണ്ട, ലാൻഡ് അക്വിസിഷൻ വേണ്ട.
റോഡോട്.
അതായത് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ഹബിൽ കയറിയിട്ട് ഇതിലെ തന്നെ വീണ്ടും ഇവിടെ വന്നാൽ ഇവിടെ വീണ്ടും അങ്ങ് കുഴയും.
അതെ,
ഇവിടെ വന്നാൽ അത് കുഴഞ്ഞ സ്ഥലമാണ്. ഈ ഒരു ഇപ്പുറത്ത് തിരിയണം, അതായത് ആ മെട്രോയുടെ തൂണിന്റെ ഇപ്പുറത്ത് ക്രോസ് ചെയ്യണം.
അവിടെയുണ്ട് നല്ല സ്പേസ് ഉണ്ട്.
ഈ ചുമന്ന ഈ ഒരു തൂണിന്റെ അപ്പുറത്ത് ഇത് അവിടെ ഇട്ട് തിരിക്കുമ്പോൾ വേണ്ടതുപോലെ തിരിയില്ല.
അവിടെയുണ്ട്, സ്ഥലമുണ്ട്.
അതായത് ഇവിടെ വരികയാണെങ്കിൽ ആ റേഡിയസ് കുറഞ്ഞിരിക്കും. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ അങ്ങോട്ടങ്ങ് തിരിഞ്ഞങ്ങ് പെട്ടെന്ന് അവിടെ ഇച്ചിരി കട്ട് ചെയ്യാം, ആ സൈഡ് ഇച്ചിരി കട്ട് ചെയ്യാം.
പിന്നെ ഈ ഫ്ലോറിന്റെ ഹൈറ്റ് കുറയണം സാർ. ഈ ഫ്ലോർ ഒരടിയ.
അതാ ഇതിനെ ഫ്ലോർ ഹൈറ്റ് കുറച്ച് റോഡ് ലെവലാക്കണം. അത് ഇവിടെയല്ല, അവിടെ. പിന്നെ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ലെഫ്റ്റ് ലൈൻ എന്ന് പറയുന്ന എക്സ്ക്ലൂസീവ്ലി ഫ്രീ ലെഫ്റ്റ് ആണ്. അത് ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകാനുള്ളവർക്കാണ്, പാലാരിവട്ടത്തേക്ക് പോകാനുള്ളവരാണ്. അത് നമ്മളൊരു 4-5 ബോർഡ് അവിടെ നിന്ന് വെച്ച് വരുമ്പോഴേ വണ്ടികളെ വന്ന് ആലപ്പുഴയ്ക്ക് പോകേണ്ടവർ കർശനമായും മേളിൽ കൂടെ തന്നെ പോകണം. അല്ലാതെ വരുന്നവർ ലെഫ്റ്റ് തിരിയാനുള്ളവരെല്ലാവരും ഫ്രീ ലെഫ്റ്റ് കൊടുക്കണമെന്നാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.